കനത്ത മഴയെ തുടർന്നുള്ള ഒരു വലിയ മുന്നറിയിപ്പ് എത്തുകയാണ് യു എ ഇയിൽ നിന്ന്. മറ്റൊന്നുമല്ല, അതിശക്തമായ മഴയെ തുടർന്ന് പല താമസ സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്ന വെള്ളം ഇപ്പോൾ മലിനമായ അവസ്ഥയിലാണ്. ചിലയിടങ്ങളിൽ സ്റ്റോറേജ് ടാങ്കുകളും സെപ്റ്റിക് ടാങ്കുകളും നിറഞ്ഞ് കവിഞ്ഞ് സമ്മിശ്ര അവസ്ഥയിലായിരിക്കുകയാണ്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ള ഈ വിഷയത്തിൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. ബഹുനില കെട്ടിടങ്ങളിൽ പലതിനും ഭൂഗർഭ ജലസംഭരണ ടാങ്കുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഷാർജയിൽ അത്തരത്തിൽ ചില സ്ഥലങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. താമസ സ്ഥലങ്ങളിൽ ഇത്തരം വെള്ളം ഉപയോഗിക്കുന്നവർ ഏതെങ്കിലും തരത്തിലുള്ള നിറവ്യത്യാസമോ അല്ലെങ്കിൽ ദുർഗന്ധമോ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം എന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. പല കെട്ടിടങ്ങളുടെയും അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലേക്ക് വെള്ളം നിറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടാങ്കുകളിലേക്കും വെള്ളം എത്തുന്ന സ്ഥിതി നിലവിലുണ്ട്. ഈ അവസ്ഥ തുടരുന്നത് കൊണ്ട് തന്നെ വെള്ളം ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കണമെന്നും എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസം തോന്നിയാൽ ഈ വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ പാചകം ചെയ്യാനോ പാടില്ല എന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.